നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 59-ാമത്തെ ശ്ലോകം. ഹംസ പത്മവനം സമിച്ഛതി യഥാ നീലാംബുദം ചാതകഃ കോക കോകനദപ്രിയം പ്രതിദിനം ചന്ദ്രം ചകോരസ്തഥാ ചേതോ വാഞ്ചതി മാമകം പശുപതേ ചിന്മാർഗമൃഗ്യം വിഭോ ഗൗരീനാഥ ഭവത് പദാബ്ജയുഗളം കൈവല്യ സൗഖ്യപ്രദം. പശുപതേ വിഭോ, പശുപതിയും സർവശക്തനുമായ ഗൗരീനാഥ പാർവതീവല്ലഭ, ഹംസ പത്മവനം അരയന്നം താമരപ്പൊയ്കയെയും ചാതകഹ നീലാംബുദം വേഴാമ്പൽ നീലമേഘത്തെയും കോഗഹ കോഗനദപ്രിയം ചക്രവാക പക്ഷി സൂര്യനെയും ചകോരഹ ചന്ദ്രം ച ചകോരപക്ഷി ചന്ദ്രനെയും പ്രതിദിനം യഥാസമിച്ഛതി ദിനംതോറും ഏതു വിധം ഇച്ഛിക്കുന്നുവോ തഥാ അപ്രകാരം മാമകം ചേതഃ എന്റെ മനസ്സ് ചിന്മാർഗമൃഗ്യം ജ്ഞാനമാർഗത്തിലൂടെ അന്വേഷിക്കപ്പെടുന്നതും കൈവല്യ സൗഖ്യപ്രദം മോക്ഷമാകുന്ന സുഖത്തെ നൽകുന്നതുമായ ഭവത് പദാബ്ജയുഗളം അങ്ങയുടെ താമരപ്പൂവുകളാകുന്ന കാലിണയെ വാഞ്ചതി ആഗ്രഹിക്കുന്നു. മാനസ സരസിലെ താമരപ്പൂക്കളാണ് അരയന്നങ്ങൾക്ക് അവലംബം. വേഴാമ്പലിന് മഴ പെയ്യുമ്പോൾ മാത്രമേ വെള്ളം കുടിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നതിനാൽ മഴ പെയ്യിക്കുന്ന നീലമേഘത്തെ ഇഷ്ടപ്പെടുന്നു. ചക്രവാകം താമരവളയം ഭക്ഷിക്കുന്നതിനാൽ താമരയുടെ ബന്ധുവായ സൂര്യനെ ഇച്ഛിക്കുന്നു. ചകോരം നിലാവിനെ പാനം ചെയ്യുന്നതിനാൽ ചന്ദ്രോദയത്തിൽ സന്തോഷിക്കുന്നു. അരയന്നം താമരപ്പൊയ്കയെയും ചാതകം നീലമേഘത്തെയും ചക്രവാകം സൂര്യനെയും ചകോരം ചന്ദ്രനെയും ദിനംതോറും കാണുവാൻ കൊതിക്കുന്നത് പോലെ എന്റെ മനസ്സ് ജ്ഞാനമാർഗത്തിലൂടെ തിരയപ്പെടേണ്ടതും മോക്ഷസുഖമരുളുന്നതുമായ അങ്ങയുടെ പാദപത്മങ്ങളെ രണ്ടിനെയും കാണുവാൻ ആഗ്രഹിക്കുന്നു. ഓരോ മനുഷ്യനും ഓരോരോ വിഷയങ്ങളിലാണ് തങ്ങളുടെ സുഖസങ്കേതം എന്നു കരുതി അവയ്ക്ക് വേണ്ടി അലയുന്നു. പക്ഷെ അവയ്ക്കെല്ലാം രണ്ട് പ്രബലങ്ങളായ ദൂഷ്യങ്ങളുണ്ട്. ഒന്നാമതായി അവ അനിത്യങ്ങളാണ്, എന്നും നിലനിൽക്കുന്നവയല്ല. അതിനാൽ അവ നൈമിഷികമായ സുഖാഭാസത്തെയല്ലാതെ നിത്യാനന്ദത്തെ തരാൻ അതിന് സാധ്യതയുമില്ല. അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അരയന്നത്തിന്റെ വിചാരം താമരവളയം കൊത്തിത്തിന്നലാണ് അത്യാനന്ദമെന്നാണ്. വണ്ടുകളുടെ ശല്യം, താമര പൊട്ടിക്കുവാൻ വരുന്നവരുടെ ശല്യം, വേനലിൽ വെള്ളം പറ്റി താമര കിട്ടാത്ത ശല്യം, ഇങ്ങനെ സർവത്ര ദുഃഖം തന്നെയാണ്. എന്നിട്ടും അതിൽ സുഖം കാണുന്നു.
വേഴാമ്പലിന്റെ കൊതി കാർമേഘത്തിലാണ്. എന്നെങ്കിലും ഒരിക്കൽ കിട്ടിയാൽ തന്നെ ഭാഗ്യം. അധിക ദിവസവും ദുഃഖിക്കാനേ പറ്റൂ. ചക്രവാകത്തിന് സൂര്യപ്രകാശം വേണം. എന്നും രാത്രി അത് കിട്ടില്ല. ചകോരത്തിന് ചന്ദ്രിക വേണം. പൂർണ്ണചന്ദ്രൻ മാസത്തിലൊരു ദിവസം മാത്രമേയുള്ളൂ. ഈ ദുർഘടം വരാതിരിക്കാൻ നിത്യനും ആനന്ദ സ്വരൂപനുമായ മോക്ഷഫലത്തെ തരുവാൻ ശക്തനായ പരമേശ്വരനെ മാത്രമേ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആ പരമേശ്വരൻ എവിടെയാണ് എന്ന് ഒന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കണം. ചൈതന്യമൂർത്തിയെ ഉപനിഷദാദി ഗ്രന്ഥങ്ങളിലാണ് തിരയേണ്ടത്. വേദാന്തത്തിൽ കാണാൻ സാധിക്കും.